ഇന്നത്തെ പെരുമ്പിലാവ് ചന്ത. ഇല്ല, പോത്തളൊക്കെ വന്നിട്ടുണ്ട് കേട്ടോ. 90,000, 1 ലക്ഷം ഒക്കെ വില പറയണത്. പെരുമ്പിലാവ് ചന്ത. മുകളിലൊക്കെ വലിയ പോത്തകളുള്ളത്. ശാന്തറപ്പോത്തും പൊളയമ്പോത്തൊക്കെ ഉണ്ട്. അതൊക്കെ 60 ആ ലൈനിലുള്ളത് 60, 65ഒക്കെ പറയും. ഇത് 70, 75, ഇങ്ങനെ പല റേറ്റിലുള്ള പോത്തും കന്നുകളാണ്. ഈ നിൽക്കണത് 95ഒക്കെ പറയും. പിന്നെ കാളുണ്ട്, മൂരിണ്ട്, ഇല്ലതുണ്ട്. പിന്നെ മുകളിൽ ഇത് വലിയ പോത്തുകളെ മേടിച്ച് കെട്ടിയിരിക്കുക. ഒരു പല മോഡല് പോത്തതാണ്. അവിടെ ഒരു കച്ചവടം നടക്കുന്നുണ്ട്. പിടിയും വലിയ. അപ്പൊ ഒരു പോത്ത് മേടിച്ചിട്ടുണ്ട്. അവിടെ ഒരു കച്ചവടം നടക്കുന്നുണ്ട്. ആ ഒരു പോത്ത് കുറച്ച് തരക്കടില്ലാത്ത വലിയ പോത്തിന്റെ കച്ചവടമാണ്.
ഇതൊക്കെ എന്തല്ലേ ഈ നിൽക്കണവരൊക്കെ?
ഇതൊക്കെ 75, 80.
75, 80. നമ്മൾ പറഞ്ഞ പോലെ തന്നെ.
250 30.
75, 80-ഒക്കെ വില പറഞ്ഞ പോത്തള കേട്ടാ.
ഒന്നേ പത്തൊക്കെ പറയണോണ്ട് വരും കേട്ടോ.
അപ്പുറത്തല്ലേ?
1.10, 1.20-ന്റെ പോത്തുണ്ട്.
വലുതും ചെറുതൊക്കെ ഉണ്ട്, പല വിലയുണ്ട്.
കൊണ്ടുപോകാനല്ലേ സൗണ്ട് ശരിയാണ്.
ആ, ഈ മഞ്ഞിപ്പുണ്ട്, ഭയങ്കര പ്രശ്നമാണ്. ഇതാ പോത്തും കുട്ടികൾ വന്നൊക്കെ ഉണ്ട്, വലിയ പോത്തള്. 80, 90, 80-ഒക്കെ പറയും ഇത്. ആ 30-ഒക്കെ പറഞ്ഞ പോത്തും കുട്ടികളാ നിൽക്കണ്. 30,000 മേനി. ഇതല്ല പോത്തുകുട്ടി, ഇത് അരക്കടില്ല.
നീ തന്തപ്പുഴ പോത്തുംകുട്ടി ഒന്നെടുക്ക. തന്തപ്പൊടീനെ ഇടക്കിടക്ക് ഇതിൽ കണ്ടില്ലെങ്കിലേ.
ഇതിന് കാസരോ? എത്ര കാശ് തരും?
എത്രയാണോ?
ഞാൻ ചോദിച്ചു, ഞാൻ 2.75 ചോദിക്കുന്നു.
രണ്ടാം മുക്കാല്.
27,000.
27,000 ഒരെണ്ണത്തിനാ?
അല്ല, രണ്ടെണ്ണത്തിന് ഇന്നേം കൂട്ടിക്കോ, മൂന്നാക്കിക്കോ. ഞാൻ നോക്കാനും ആളായി.
17 17 പെട്ടു.
എന്നാ കഥാണ്ട് കൊണ്ടുപോവാ.
17-നും 10,000-ക്കും ഒക്കെ കിട്ടും.
17-നും 15-നൊക്കെ കിട്ടും.
നോക്കിക്കോ, നോക്കിക്കോ. ഏയ്, നോക്കിക്കോ.
തോർത്ത് കടിച്ച് തോർത്ത് കടിച്ച് കയറി പോവാ.
ഇപ്പൊ തരാൻ വേണ്ടിട്ട് പറയണ. അല്ലാതെ ഒരു വാസിയില്ല.
അത് ഞാൻ തിന്നേ. അത്
മൂന്ന് പോത്ത് കുട്ടികളിട്ടാ.
അത് പഠിക്കണ്ടാ.
മൂന്നെണ്ണം.
അത് മാറ്റി മാറ്റി.
എന്താ പല ആണ്
അത് ഒഴിവാക്കി.
വിലയാണ് പറഞ്ഞില്ല.
തൃശ്ശൂരിന്നേ.
എത്ര പറഞ്ഞു? 25 വേനിയാ?
അവിടെ പോയി നോക്കാം. കുട്ടികൾ വാങ്ങല്ലേ ഉള്ളിൽ പോലോ.
25 വേനിയാ പറഞ്ഞു. ആ, വില പറയുന്നുണ്ട്. വില പറഞ്ഞില്ല.
മിതമായ നിരക്കിൽ.
എത്ര? വലിയ പോത്തും ചെറിയ പോത്തൊക്കെ ഉണ്ട് കേട്ടോ. 30 വില പറഞ്ഞുണ്ട്, 35 വില പറഞ്ഞുണ്ട്, 40 വില പറഞ്ഞുണ്ട്. ഒരേ ഒരു പോത്തിട്ടാ, ഒരേ ഒരു പോത്തും കുട്ടി. ആ, എത്ര? ഒരേ ഒരു പോത്തുംകുട്ടി. ഓ, ഇടക്ക് അവിടെ കയറി നിട്ടാ, അവിടെ കയറി നിന്ന്. എനിക്ക് പോത്തിനെ പിടിക്കാതെ അവിടെ കയറി നിന്ന്. ഒരാളവിടെ കീണു. ഏ ഏ ഏ എന്താ പോത്തുകുട്ടി വില? ചെറുത് ചെറുതെന്താ വില? ഓനാ പറഞ്ഞ. ആ ആ, ചെറുതല്ല വലുതാ.
അയാൾ വലിയ പോത്ത് ചെറിയ പൈസക്ക് കൊടുക്കുക.
ഇതെത്ര?
രണ്ടേകാലം 22.
രണ്ടേകാലാ?
22.
22. 22-ആ? 22 ഇട്ടേക്ക് മൂപ്പര് മണ്ടിയാ. ദേ 22 വരും വരും. 22,000. അവിടെ ആളെന്നാ.
അല്ല, അത് പോത്തില്ല, പോത്ത്.
ഇത് 32,000 അല്ലേ? ഏ?
പോത്തിനെ കിടന്നില്ല, പോത്തിനെ.
ഇത് 32,000 അല്ലേ?
30, 32 ഇല്ല.
ഇത് 35,000 പറഞ്ഞു. ഇത് 35,000. 35,000 30-ഒക്കെ പറയും.
നല്ല പോത്തള്.
ആ, നല്ല പോത്തുകൾ ഏതാണ്?
അത് നല്ല പോത്തളാ.
ആ, എന്താ വില?
മൂന്നെണ്ണം ഒരുമിച്ചാണ്.
ആ, ഒരുമിച്ചിട്ട് എങ്ങനെ തരും?
ഒരു മര്യാദക്ക് തരാം.
മര്യാദക്ക് പറഞ്ഞ
അത് ബലം മാസമൊന്നുമില്ലേ?
കല്യാണം പറഞ്ഞ പോലെ, എന്റെ മനസ്സിലുണ്ട് പറഞ്ഞ പോലെ. മര്യാദ മര്യാദ പുറത്തേക്ക് വരട്ടെ.
നല്ല പോത്തുകുട്ടികൾ ഇറങ്ങി.
അതെത്ര? 35-ആ?
നമ്മളെ ഇവിടെ കക്കിടിപ്പുറമുണ്ട് നമ്മളെ ഫാം. വേണമെങ്കിൽ അതും കൊടുക്കാം.
ആ, അത് കൊടുക്കാം. അത് മൊത്തത്തിൽ കൊടുക്കാം.
നമ്മളെ കമ്പനിക്കാരൻ നമ്മളെ തോത്തിട്ട് പോരി.
ആ.
23 എന്ന് പറയുന്നുണ്ട്.
23 മേനിയൊന്നല്ലത് പറഞ്ഞ. അത് കണ്ടിട്ട് ആരും ചന്തക്ക് വരണ്ട. പിന്നെ നാളെ മുതൽ ആരും ചന്തക്ക് വരില്ല.
മര്യാദക്ക് കൊടുക്കും, നിങ്ങൾ പറഞ്ഞോളി.
ഇത് 30-ന്റെ മേലെ പറയും.
പിന്നെ നമ്മളെ കക്കിടിപ്പുറമുണ്ട് നമ്മളെ ഫാം.
ഇല്ലേ? 30-ന്റെ മേലെ പറയും ഈ പോത്തും കുട്ടികള്.
കക്കിടിപ്പുറം.
30-ന്റെ മേലെ പറയില്ലേ? ഇല്ലേ? 30-ന്റെ മേലെ പറയില്ലേ?
30 പെട്ടണോ? പറഞ്ഞു നോക്കണ്ട.
30 ഉറപ്പിട്ടണോ?
നല്ല ഫാമാണ്.
ആ.
നല്ല നല്ല പോത്തും കൂടെ 15-ക്കും പറ്റിയ പോത്തുകളുണ്ട്.
ആ. പോത്തുകുട്ടികളുണ്ട്. അപ്പൊ അങ്ങോട്ട് വേണമെങ്കിൽ അങ്ങോട്ടും പോരി.
നമ്മള് വേണമെങ്കിൽ ഇനി പോത്തുണ്ടെങ്കിൽ കൊണ്ടുപോയി നമ്മൾ അവിടെ നിന്ന് എടുത്തോണ്ട്.
ആ, ആനെ ആനെ ആനെ. അതാ ചങ്ങായിക്ക് കൊടുക്ക്. അതാ പെരിന്തൽമണ്ണക്കാരൊക്കെ മഞ്ചേരി മഞ്ചേരി ഉള്ളവർക്ക് കൊടുക്ക്. ഓ ഇടക്ക് മാറിക്കുണ്ടിട്ടാ, ഓനിടക്ക് മാറിക്കുണ്ട് നിങ്ങളെ കാണാതെ. വലിയ പോത്തുകളുണ്ട്. 55-ഉം 50-ഒക്കെ പറയുന്നുണ്ട്. കാലി നക്കല്ലേ പോത്ത്.
സിമ്പിളോ?
Simple work, simple work. നിങ്ങൾ കാണില്ലേ? നിങ്ങളതിന് സബ്സ്ക്രൈബ് ചെയ്താലല്ലേ കാണാൻ.
കാണുന്നുണ്ട്.
ആ, പിന്നെന്താ, പെരുമ്പിലാവ് ചന്തട്ടാ. വെയില് ചൂടായി വിരലൊർത്തി.
പെരുമ്പിലാവ് ചന്ത ആരും കയറി വരാത്ത.
പോത്തെടുക്കാൻ വേണ്ടിട്ട് ആൾക്കാരൊക്കെ വന്നിട്ടുണ്ട്. ഇന്ന് എടുത്തില്ലേ? വേണ്ടേ?
നമ്മള് രണ്ട് പോത്തളെടുത്ത്.
രണ്ട് പോത്തുകളെടുത്ത് ഇനി ഒരു നാലെണ്ണം കൂടെ കൊടുക്ക്.
കാണിക്കണത്.
ആ, അതെ, നാലെണ്ണം കൂടെ കൊടുക്ക്.
ആളങ്ങനെ
പറയട്ടോ.
അത് പറഞ്ഞോട് മൂപ്പര് നമ്മളറിയും.
നാലെണ്ണം കൊടുക്കട്ടാ മുമ്പർക്ക്, നാലെണ്ണം കൊടുക്ക.
നമ്മളൊന്ന് മേടിച്ചിട്ട് നോക്കണം.
ഇങ്ങളെ ഈ മേപ്പെട്ട് പോയിട്ട് ഒന്ന് മേടിച്ചിട്ടുണ്ട് മേടിച്ചിട്ടുണ്ട് പറയല്ലേ.
പിന്നെ വലിയ അച്ചോളം വലിയ പോത്തുകൾ എടുക്കുന്ന അവിടെ.
ഇവിടെ അവിടെ അല്ലേ വലിയ കച്ചവടങ്ങൾ നടക്കണത്?
ചെറിയ പോത്ത് മേടിക്കണില്ല. ഇതവിടെ വലിയ പോത്തില്ലേ? ഇതാ ഈ കാണുന്ന വലിയ പോത്തല്ലേ?
ഞങ്ങൾക്ക് വലിയ വലിയ.
ആ, അതൊന്നും വലിയ പോത്തല്ലേ?
വരും.
എത്ര വില അറിഞ്ഞ് ചോദിച്ചാ? വലിയ പോത്ത്
ആ, 1.15. 1.15.
1.15-ആ?
1.15.
1.15-ആ അറിഞ്ഞ്?
ആ.
ആ.
പാമ്പോലെ കൊടുക്കൂട്ടോ.
പാമ്പോലെ കൊടുക്കും. 1.15 പറഞ്ഞ നോക്കണ്ട. ഇപ്പൊ ഇവിടെ ഒക്കെ അങ്ങനൊക്കെ തന്നെ പറയാ.
ആ, ഒരു 40.
ഇവിടെ വന്നിട്ട് നോക്കിയിട്ട് മേടിച്ചോളി. ആ, മാറി മാറി. 1.15. എടക്കാലത്തുണ്ട്, ചന്തിക്കാൻ അത്യാവശ്യമുണ്ട്.
എടുക്കണ്ടോ?
എടുക്കണ്ടല്ലോ. നിങ്ങളിത് പോത്തിനെ വിറ്റാ പിന്നെ നിങ്ങളെ ഇതിൽ കാണാമല്ലോ.
അത് പറയണ്ടേ? 1.15 പറയണ്ടേ?
ഇതൊക്കെ എന്തായാലാ?
ഇതോ?
ആ.
ഇത് 3.5 മേനി, 35,000 മേനി പറയുന്നു.
35,000 മേനി പറഞ്ഞല്ലേ? 3.5 മേനി 35,000.
ഇതുണ്ടോ? ആ പോത്തൂട്ടി വിൽക്കാണ്ട് ആ മക്കളെ നിങ്ങൾ വിൽക്കുമ്പോൾ ആയി.
അവിടെ കച്ചവടം നടക്കുന്നുണ്ട്.
പിന്നെ
അതാ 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 അതാ.
കായ് കളയായില്ലേ?
ആ.
നിലവാരത്തിലായിട്ടഞ്ഞൂറ് രൂപ കളഞ്ഞു ചോദിച്ചാണ്.
നിങ്ങൾ കായ കളയരുത്, നിങ്ങൾ കായ് കളയരുത്.
മേടിക്കണൊക്കെ കായ് കിട്ടുക.
പക്ഷെ എന്താ നിങ്ങൾ കളഞ്ഞ് വരുമ്പോ?
24 23 തുറന്ന ആൾക്കാർ ചോദിക്കട്ടെ, അതിന് കായ് പോയി.
ആ, അങ്ങോട്ട് കൊടുക്ക്, അങ്ങോട്ട് കൊടുക്ക്.
അറിയുന്ന ആൾക്കാരെങ്ങനെ നോക്കാൻ പറ്റും?
ആ, കൊടുക്ക്.
500 കൊടുത്തിട്ട് കച്ചവടം നടത്തുന്നത്.
50 റുപ്യ അഡ്വാൻസ് തന്നിട്ടുണ്ട്. പിന്നെന്താ? ആ, അങ്ങനെ പോത്ത് പോണ്ട് പടിവാ.
ഓണം കഴിഞ്ഞതിന് ശേഷം വെറുതെ വെറുതെ പറയും.
ആ, ഓണം കഴിഞ്ഞതിന് ശേഷം വെറുതെ കൊടുക്കാത്രേ, ആൾക്കാർ മേടിക്കണില്ല എന്നാണ്. ആ, അതാ അതാ. ആ, കാരണവര് പോത്തിനെ പിടിം വലിക്കുന്നുണ്ട്. അതാ അതാ. ആ, അതിനെന്നെ അതിനെന്നെ.
ഇത് രണ്ട് പോത്തിട്ട് വേണമെങ്കിൽ.
ഇവിടെ ഏതാ ഉള്ളത് മേടിക്കാം?
കാരണവര് പിടുത്തം മുട്ടില്ലട്ടാ. ഇത് കാണാനില്ലല്ലോ. ആ കൊണ്ടായിക്കോളി, ആ കൊണ്ടായിക്കോളി. ആ ആ ആ കൊണ്ടായിക്കോളി, കൊണ്ടായിക്കോളി. ഇന്ന് കറുപ്പേട്ടന്റെ തരങ്കാള്. കറുപ്പേട്ടൻ കച്ചവടം ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ആ കറുപ്പേട്ടൻ കുറച്ച് കലിപ്പിലാ. മുറുക്കാനിൽ എന്തോ ഇട്ടിക്കിടുന്നും തോന്നുന്നുണ്ട്. അതാ. ആ കറുപ്പേട്ട, കറുപ്പേട്ട.
ആ വിളിക്ക്.
കയറ് കയറ് പിടിക്കണ്ട, വിടണ്ട, പിടിച്ചിക്ക.
പിടിക്കണ്ട.
കയറണ്ട, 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 മല കയറണ്ട.
പിടിക്കണ്ട.
കൊടുക്കണേ എങ്ങനെയാ കൊടുക്കണ്ട്? ഏ?
ഓന്തേ കിട്ടുന്ന.
രണ്ടും പട നാപ്പതിനാ?
ഒന്നാച്ച് വേണ്ടില്ലല്ലോ.
ഇത് വിട്ട് വിട്ട്, ഞങ്ങൾ കെട്ടു കെട്ടട്ടെ.
എത്ര ലാസ്റ്റ് തരാ? എത്രക്ക ലാസ്റ്റ് തരാ?
ഇതൊന്ന് ശരിയാക്കി എന്നാ.
എന്ത് പറഞ്ഞാലും 500.
250 പറഞ്ഞാ 500 പറയണ്ട. എന്തിനാ 500 പറയണേ? 250 പറയാൻ പറയും.
അല്ല, നിങ്ങൾ ഞങ്ങളെ കൊല്ലുന്നവരാ.
ഈ രണ്ട് പോത്ത് എത്ര ഇപ്പൊ വില പറഞ്ഞ ഈ രണ്ടെണ്ണം?
ഞാൻ ലാസ്റ്റ് 50 റുപ്യ കൊടുക്കാറ്.
ആ.
അവര് 40 റുപ്യ.
ഇനിയിപ്പോ എത്ര കച്ചി അജ്ജി കൊടുക്കും?
40, 500 വെച്ച്.
40 500.
40 500 കിട്ടിയാ കൊടുക്കുവോ?
40 500-ന് കൊടുക്കൂല.
41-ന് കൊടുക്കുവോ?
ഒന്നിനും കൊടുക്കൂല.
ഇല്ല.
നന്നു.
അപ്പൊ അതിനൊന്നും കൊടുക്കൂല.
ഞങ്ങൾക്ക് വേണ്ട.
41 500-നും കൊടുക്കില്ല എന്നാ പറഞ്ഞത്.
ഇന്ന് എടുക്കണില്ല.
പിന്നെന്താ?
എന്നാ എന്താ വരാൻ പോണു?
ഒന്നും വരാൻ പോണില്ല. 41-നല്ലേ?
ഇതാ വലിയ പോത്ത് 85.
തരാറുണ്ടോ?
മേടിച്ചോടുത്ത് കിട്ടിയില്ല പറഞ്ഞു.
എത്ര വന്നാ കൊടുത്തത് ചോദിക്കട്ടെ.
പിടിച്ച് വണ്ടി കയറ്റിയുള്ള കൊല്ലുന്നുള്ള 40 റുപ്യ ഞാൻ വാങ്ങൂല.
കൂടുതലുള്ള മേടിക്കണ്ട, കൂടുതലുള്ള മേടിക്കണ്ട, കുറവുള്ള മേടിച്ചാൽ മതി. പോത്തിട്ടു. ആ വിലയൊക്കെ കുറയും ഇപ്പൊ.
2 മാസം കഴിയും.
ആ 2 മാസം കഴിഞ്ഞ പിന്നെ നോമ്പിന്റെ അടുത്തായി. അപ്പൊ വില കൂടുക ചെയ്യാ. അപ്പൊ കുറയും. അപ്പൊ കുറയുമ്പോ എടുത്താ മതി.
ഇതെന്ത് വിട്ടിക്കണേ?